ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. മുട്ടയൊന്നും ചേർക്കാതെ അതുപോലെ ആവിയിൽ വേവിച്ചെടുക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു Caramel Custard Pudding റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം കാരമലിന് വേണ്ടിയിട്ട് ഒരു അടികട്ടിയുള്ള പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ സമയത്തൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ആദ്യം ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് ഇതുപോലെ മെൽറ്റ് ആവാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ സമയത്ത് എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇനി നമ്മൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. എന്നിട്ടത് നല്ലൊരു ഗോൾഡൻ കളറാവുന്നവരെ ചൂടാക്കിയെടുക്കുക. ഗോൾഡൻ കളറാക്കിയെടുത്താൽ മതി, ഒരുപാട് അങ്ങോട്ട് ഡാർക്ക് ആക്കണ്ട. പുഡിങ്ങിന് വല്ലാത്തൊരു കയപ്പ് രസം ഉണ്ടാവും. അപ്പോൾ പഞ്ചസാര നമ്മൾ ഈ ഒരു രീതിയിൽ നല്ലൊരു കളറാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് പെട്ടെന്ന് തന്നെ പുഡിംഗ് സെറ്റ് ചെയ്യാനായിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ പാത്രം നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കണം കേട്ടോ. കാരമൽ പെട്ടെന്ന് കട്ടിയായി മാറും. അപ്പോൾ നമുക്കത് പാത്രത്തിൽ ഒഴിച്ചിട്ട് ചുറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. നമ്മളിവിടെ രണ്ട് പാത്രത്തിലായിട്ടാണ് ഈ ഒരു പുഡിംഗ് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. ഇനി ഒരു അടി കട്ടിയുള്ള പാത്രം എടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുക്കാം. വാനില ഫ്ലേവറിലുള്ള കസ്റ്റേർഡ് പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ എടുത്താൽ മതി. അപ്പോഴാണ് നമുക്കത് കറക്റ്റായിട്ടുള്ള ആ ഒരു ടെക്സ്ചറിൽ കിട്ടുക. എന്നിട്ട് അതിലേക്ക് ഒരു ഒന്നര കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പാല്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഇവിടെ ഇപ്പം നമ്മളൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരും മധുരത്തിനനുസരിച്ച് ചേർക്കാം. എന്നിട്ടത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ കസ്റ്റേർഡ് പൗഡറിലെ കട്ടകളൊക്കെ ഒന്ന് ഒഴിവാകുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കുമ്പോഴാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ആ മധുരം ഒന്ന് ബാലൻസ് ആയിട്ട് ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് അറിയാൻ പറ്റുക. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ കസ്റ്റേർഡ് പൗഡർ ആണല്ലോ, അത് പെട്ടെന്ന് തിക്കായി വരും, വേവാത്തൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ അത് റെഡിയായി വരും. ഒരുപാട് അങ്ങോട്ട് കട്ടിയാക്കി എടുക്കൊന്നും വേണ്ട. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ കുമിളകൾ വരാൻ തുടങ്ങും. ആ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ കസ്റ്റേർഡ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്നങ്ങോട്ട് വേവിച്ചെടുത്താൽ മതി. അതിന് ശേഷം പിന്നെ അത് ആ ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ പാത്രങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം പിന്നെ അത് നന്നായിട്ടൊന്ന് സെറ്റായി വരണം. പുറത്ത് തന്നെ വെച്ചാൽ മതി. രണ്ട് മൂന്ന് മണിക്കൂറാകുമ്പോഴേക്കും നന്നായിട്ട് സെറ്റായി കിട്ടും. പിന്നെ കുറച്ച് തണുപ്പോട് കൂടിയിട്ട് കഴിക്കണമെങ്കിൽ ആ നല്ല ചൂട് മാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇളകി വരും. കമിഴ്ത്തി വെക്കുമ്പോഴേക്കും അത് ഈസി ആയിട്ട് വിട്ടു വന്നോളും. ആയി കഴിഞ്ഞപ്പോൾ ആ വലിയ പാത്രത്തിലുണ്ടായിരുന്നത് കുട്ടികളെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. വായിൽ വെച്ചാൽ മതി, കണ്ട് അലിഞ്ഞിറങ്ങിക്കോളും. അത്രയും സോഫ്റ്റായിട്ടാണ് ഉള്ളത്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. പെട്ടെന്ന് ഇപ്പോൾ ഒരു മധുരമൊക്കെ കഴിക്കണം തോന്നുമ്പോൾ പാലും പഞ്ചസാരയൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. കസ്റ്റേർഡ് പൗഡറും കൂടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. കുറേ ആൾക്കാരൊക്കെ ചെയ്യുന്നത് തന്നെയാവും. എന്നാലും ഇതുവരെയും ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ആ ഫീഡ്ബാക്സൊക്കെ മറക്കാതെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഫേസ്ബുക്കിലെ കാണുന്ന വെച്ചാൽ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.